രൂപയുടെ അഭിഷേകം നൽകി പരിപാലിക്കണമേ. Hallelujah, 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 hallelujah.
സാറന്മാരെടുത്തു കൂടുതൽ പ്രാർത്ഥിക്കുന്ന കുട്ടിക്ക് ഒന്നാം സമ്മാനം കിട്ടിയാൽ മതി. Ready, one two three start. വിസിലൂതി. ഓട്ടം പൂർത്തിയായപ്പോൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചവൻ ഏറ്റവും അവസാനത്തവനായി ഫിനിഷ് ചെയ്തു. എന്നിട്ട് അവൻ ചില പറ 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 പ്രാർത്ഥിക്കും. സാറന്മാർ തോളിത്തട്ടി പറഞ്ഞു, മോനെ, ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ടും സമ്മാനം കിട്ടിയില്ലെന്നോർത്ത് ദൈവത്തോട് നിനക്ക് പിണക്കം വല്ലതും ഉണ്ടോ? അവൻ പറഞ്ഞു, ആരാ പറഞ്ഞ സാറേ സമ്മാനം കിട്ടാൻ വേണ്ടിയാ പ്രാർത്ഥിച്ചെന്ന്? നീ പ്രാർത്ഥിച്ചെന്താ? പൊന്നു സാറേ, സമ്മാനം കിട്ടാൻ വേണ്ടിയല്ലേ, തോറ്റാലും കരയാതിരിക്കാൻ മനക്കെട്ടി തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ജീവിതം എങ്ങനെയാ? ചിലപ്പം മക്കൾ തോപ്പിക്കാം, ചിലപ്പോൾ പങ്കാളി തോപ്പിക്കാം, ചിലപ്പോൾ അയൽക്കാർ തോപ്പിക്കാം. ആര് തോപ്പിച്ചാലും കരയാതിരിക്കാൻ മനക്കെട്ടി വേണോ? പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന ഒരു വലിയ സമ്മാനം മനധൈര്യം, മനോധൈര്യം ദൈവം തന്നുകൊണ്ടിരിക്കും. നോർമൽ ഭയം പ്രാർത്ഥിച്ചാലും ഉണ്ടായിരിക്കും. അനാവശ്യ ഭയം പ്രാർത്ഥിക്കുന്നവർക്കില്ല. വെള്ളത്തെ ഭയം, ഇരുട്ടിനെ ഭയം, പരീക്ഷ ഭയം, രക്തം ഭയം, ഉയരം ഭയം, ആഴം ഭയം, പുതിയ മനുഷ്യരെ ഭയം, പുതിയ സ്ഥലത്തെ ഭയം, ഈ ഭയമൊന്നും പ്രാർത്ഥിക്കുന്നവർക്ക് ഇല്ല. എന്നാൽ സാധാരണ ഭയം പ്രാർത്ഥിച്ചാലും ഉണ്ടാവും. പട്ടി കടിക്കാൻ വന്നാൽ, പാമ്പ് കുത്താൻ വന്നാൽ, ഭ്രാന്തൻ നേരെ വന്നാൽ, ആന കുത്താൻ വന്നാൽ, കള്ളം വീട്ടിൽ വന്നാൽ തീർച്ചയായിട്ടും പേടിയുണ്ട് പ്രാർത്ഥിച്ചാൽ. പ്രാർത്ഥിക്കുന്ന ആൾ നടന്നു പോകുമ്പോൾ ഒരു പട്ടി കടിക്കാൻ ചാടി വരുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മ കടിച്ചിട്ട് പോട്ടെ, ജീവനം കൊണ്ട് ഓടും. അത് നോർമൽ ഭയം, നോർമൽ ഭയം. ഭ്രാന്തനെ കണ്ട പേടി തോന്നിയല്ലേ? ഞാൻ കാസർഗോഡ് ഒരു പള്ളിയിൽ ധ്യാനിപ്പിക്കുക. രണ്ട് സെക്ഷനാണ്, രാവിലെ മുതൽ ഉച്ചവരെ, പിന്നെ വൈകുന്നേരവും. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് ഉണ്ണാൻ വേണ്ടി അടുത്തുള്ള മഠത്തിലോട്ട് പോവുക. സിറ്റി കടന്നു പോകണം. ഞാൻ സിറ്റി കൂടെ കടന്നു പോകുമ്പോൾ ഒരു ഭ്രാന്തൻ ഓടി വന്നു. കീറിപ്പറിഞ്ഞ പൈജമയും ജൂബയും ഒക്കെ ധരിച്ച്, എണ്ണമില്ലാത്ത മുടി, മീശ, ദീക്ഷ. ഇയാളെ കാണുമ്പോൾ എനിക്കൊരു ചമ്മല്, ഭ്രാന്തന. ആൾക്കാർ ചിരിക്കുക. ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളാ. ആൾക്കാർക്കറിയാം, എനിക്കറിയത്തില്ലല്ലോ. എന്നോട് ചോദിച്ചു, അച്ഛൻ എവിടെ പോവാ?
ഞാൻ പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞു, മഠത്തിൽ ഉണ്ണാൻ പോവുക, ഇപ്പം തന്നെ തിരിച്ച് ഇങ്ങോട്ട് പോരും. ഭ്രാന്തൻ വടി താഴെ ഇട്ടു, റോഡിൽ മുട്ടുകുത്തി കൈ വിരിച്ചു പിടിച്ചു. എല്ലാവരും കേൾക്കെ ഒറ്റ പ്രാർത്ഥന, പിതാവേ പ്രലോഭനത്തിൽ വീഴാതിരിക്കാൻ ഉടൻ പ്രാർത്ഥിക്കുവിൻ. ഭ്രാന്തൻ എന്ത് കാണിക്കുമെന്ന് ആർക്കും പറയാൻ പറ്റുകയില്ല. അവനെ കാണുമ്പോൾ പേടി തോന്നും. കള്ളം വീട്ടിൽ വന്നാൽ പേടി തോന്നും. ഉച്ച കഴിഞ്ഞ് നാല് മണി, വൈകുന്നേരം നാല് മണിക്ക് ഒരു കള്ളൻ വീട്ടിൽ ഇടിച്ചു കയറി. ചെറിയ ഒരു പോക്കറ്റ് തോക്കുമായിട്ട് അറുപത്തഞ്ച് വയസ്സുള്ള ഭർത്താവും ഭാര്യയും കിലുകിലാ പറിച്ചു. ഭ്രാന്തൻ കുറ്റിയിട്ടു. തോക്കെടുത്തിട്ട് പറഞ്ഞു, എൻ്റെ രീതി ആദ്യം പേര് ചോദിക്കും. പേര് പേര് പറഞ്ഞു കഴിയുമ്പോൾ നെറ്റിയിൽ വെടിവെച്ച് കൊല്ലും, കൊന്നിട്ട് എല്ലാം എടുത്തുകൊണ്ട് പോകും. ആദ്യം ഭാര്യയുടെ നെറ്റിയിൽ തോക്ക് വെച്ചു. എന്നതാണ് നിൻ്റെ പേര്? ഭാര്യ വിറച്ചുകൊണ്ട് പറഞ്ഞു, കൊല്ലരുത് എൻ്റെ പൊന്നു കള്ള കള്ളൻ, കൊല്ലരുത്, എൻ്റെ പേര് എലിസബത്ത്. കള്ളൻ തോക്ക് താഴെയിട്ടു. കള്ളൻ പറഞ്ഞു, എൻ്റെ അമ്മയുടെ പേരാ എലിസബത്ത്. അങ്ങനെ പേരുള്ളവരെ കൊല്ലാൻ പറ്റിയല്ല. കയറിപ്പോടി, പോകാൻ പറ്റുമോ? കെട്ടിയവൻ കരിയില പോലെ വിറയ്ക്കുക. കള്ളൻ തോക്കെടുത്ത് കെട്ടിയവനെ നെറ്റി വെച്ചു. എന്നതാണ് തൻ്റെ പേര്? കെട്ടിയവൻ പറഞ്ഞു, പൊന്നു കള്ള, എന്നെ കൊല്ലരുത്, എൻ്റെ പേര് വർഗീസ്, നാട്ടുകാരെല്ലാം എന്നെ എലിസബത്ത് എന്നാണ് വിളിക്കുന്നത്. കള്ളൻ തോക്ക് വിട്ടിട്ട് പോയെന്നാ. നോർമൽ ഭയമുണ്ട്, നമുക്കറിയാം. നോർമൽ ഭയം, അകാരണമായ ഭയം പ്രാർത്ഥിക്കുമ്പോൾ വിട്ടുപോകും. നോർമൽ ഭയം ഉണ്ടാകാം. പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന സമ്മാനം ധൈര്യം. പ്രാർത്ഥനയുടെ അഞ്ച് രീതികൾ ഈശോ നമ്മളെ പഠിപ്പിച്ചു. കൺവെൻഷൻ്റെ ഈ മൂന്നാമത്തെ രാത്രി കുമ്പസാരമെന്ന കൂതാശ കഴിഞ്ഞിരിക്കുമ്പോൾ യേശു പഠിപ്പിച്ച അഞ്ച് രീതികൾ മനസ്സിൽ ഒന്ന് സൂക്ഷിക്കാം. ഒന്ന്, പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. മത്തായി ഒമ്പത് പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെ വാക്യങ്ങൾ. ഒരു പുരുഷാരം യേശുവിനെ തിക്കിഞ്ഞെക്കി പോകുമ്പോൾ രക്തസ്രാവം ബാധിച്ച ഒരു സ്ത്രീ അവൻ്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊട്ടു. രോഗം മാറി. യേശു ചോദിച്ചു, ആരാ എന്നെ തൊട്ടത്? പത്രോസ് കുലുങ്ങി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാ ചോദ്യമാ, ആരാ നിന്നെ തൊടാത്തത്? ഇത് ഉരുമിക്കൊണ്ട് നിൽക്കുകയല്ലേ? യേശു പറഞ്ഞു, ശക്തി പുറപ്പെട്ടു മോളെ, നിന്റെ വിശ്വാസം രക്ഷിച്ചിരിക്കുന്നു. തമ്പുരാൻ തരുമെന്ന വിശ്വാസത്തോടെ ഏലിയ ദൈവം ഭക്ഷണം തരുമെന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ കാക്കയുടെ ചുണ്ടിൽ ഏലിയാവിന് ദൈവം അപ്പം കൊടുത്തു വിട്ടില്ലേ? ഒരു മകൾ വയസ്സ് ഇരുപത്തിയൊമ്പത്, കല്യാണം നടന്നില്ല. ഇന്ന് രാത്രി മുതൽ അമ്മ അപ്പൻ പ്രാർത്ഥിക്കണം. ഇന്നേക്ക് തൊണ്ണൂറ് ദിവസങ്ങൾക്കുള്ളിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത എൻ്റെ മകൾക്ക് വേണ്ടി വരുന്ന ആ മകനെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നാളെ പറയണം എൺപത്തൊന്ന് ദിവസങ്ങൾക്കുള്ളിൽ, മറ്റന്നാൾ എൺപത്തെട്ട്. ദൈവത്തെ പിടിക്കണം. യാക്കോബ് പറഞ്ഞില്ലേ, എന്നെ ആശീർവദിക്കാതെ നിന്നെ ഞാൻ വിടില്ല.
മഗ്ദലക്കാരി മറിയം പറഞ്ഞില്ലേ, എവിടെ വെച്ചാലും എടുത്തോണ്ട് പോകും. ഈ വാശിയോടെ പ്രാർത്ഥിക്കണം, ദിവസം പറഞ്ഞ് പ്രാർത്ഥിക്കണം. സ്വന്തമായി വീടിന് വേണ്ടി മോഹമുണ്ട്, ഇതുവരെ വീട് ആയിട്ടില്ല. ദൈവമേ, ഈ കൺവെൻഷൻ്റെ അത്ഭുതമായി ഇന്നേക്ക് നൂറ്റി ഇരുപത് ദിവസങ്ങൾ കൂടി നീ തന്നെ വീടിനായി ഇതാണ് വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കണം. ഇതിന് വലിയൊരു മാതൃകയാണ് കൊച്ചു കുഞ്ഞുങ്ങൾ. അവർക്ക് എന്തൊരു വിശ്വാസമല്ലേ? അപ്പനും അമ്മയും എന്നാ പറഞ്ഞോ അതൊക്കെ വിശ്വസിക്കും. പോസ്റ്റ്മാൻ ഒരു ദിവസം പോസ്റ്റ് ഓഫീസിൽ കത്തുകൾ തിരയുമ്പോൾ ഒരു പ്രത്യേക കവർ, വെണ്ടയ്ക്ക മുഴുവൻ അഡ്രസ് ടു മിസ്റ്റർ ദൈവം സ്വർഗം ബിയോ ആകാശം വഴി ഫ്രം ഭൂലോകം എന്നും പറഞ്ഞ് ഒരു അഡ്രസ്സ്. പോസ്റ്റ്മാൻ കവർ പൊട്ടിച്ചപ്പോൾ ഒരു കടലാസിൻ്റെ രണ്ട് പുറങ്ങളിലായി ഒരു കൊച്ചു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ യാചന. ദൈവമേ, അപ്പന് വാദം, അമ്മയ്ക്ക് ക്ഷീണം, ഉടുക്കാൻ തുണിയില്ല, കഴിക്കാൻ മരുന്നില്ല, വീ താമസിക്കാൻ ഒരു വീടുമില്ല. നീ പാവങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണെന്ന് അമ്മ പറയാറുണ്ട്. ഇന്നും നീ ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണെങ്കിൽ താഴെ പറയുന്ന അഡ്രസ്സിൽ ഇരുന്നൂറ് രൂപ മണിയോടെ അയച്ചു തന്ന് നിന്റെ സ്നേഹം കാണിക്കണം. സ്വന്തം കൊച്ചുമോനൊപ്പം ഫ്രം ഭൂലോകം അഡ്രസ്സും വെച്ച്. പോസ്റ്റ്മാൻ ഓർത്തു ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ആഗ്രഹം. കാശില്ലാത്ത പോസ്റ്റ്മാൻ പലരോട് കടം മേടിച്ചു, നൂറ് രൂപ കിട്ടി. ഈ അഡ്രസ്സിൽ അയച്ചു കൊടുത്തു. കീഴെ കുറിച്ച് വെച്ചു, അത്യാവശ്യം വരുമ്പം പറയാൻ മടിക്കരുത്, സ്വന്തം ദൈവം സ്വർഗം ബിയോ ആകാശം വഴി. രണ്ട് മാസം കഴിഞ്ഞ് പോസ്റ്റ്മാൻ കത്ത് തപ്പുമ്പോൾ വെണ്ടയ്ക്ക കുറിയുടെ അഡ്രസ്സിൽ വീർത്ത ഒരു കവറ് ടു മിസ്റ്റർ ദൈവം സ്വർഗം ബിയോ ആകാശം വഴി ഫ്രം ഭൂലോകം. പോസ്റ്റ്മാന് മനസ്സിലായി ഉദ്ദിഷ്ടകാര്യം സാധിച്ചതിന് ഉപകാരസ്മരണ പാഴ്സലായിട്ട് വരുന്നതാ. പോസ്റ്റ്മാൻ കവർ പൊട്ടിച്ചപ്പോൾ രണ്ട് കടലാസിൻ്റെ നാല് പുറങ്ങളിലായി ഒരു കുഞ്ഞിൻ്റെ പരാതി. ദൈവമേ, നീ പാപങ്ങളെ കരുതുന്ന ദൈവമാണെന്ന് അമ്മ പിന്നെയും പറഞ്ഞു. നീ മന്ന തന്നു, വെള്ളം തന്നു, കാടപ്പക്ഷി തന്നു. ഇരുന്നൂറ് ചോദിച്ചാൽ നാനൂറ് തരുന്നതാ നിന്റെ സ്വഭാവം അമ്മ പറഞ്ഞു. അല്ല, ചോദിച്ച് ഇരുന്നൂറ്, തീർച്ചയായിട്ടും ചോദിച്ച് ഇരുന്നൂറ് നീ അയച്ചിട്ടുണ്ട്. പക്ഷെ കള്ള പോസ്റ്റ്മാൻ അതിൻ്റെ പകുതി എടുത്തിട്ട് നൂറേ അയച്ചിട്ടുള്ളൂ. അവനെ മര്യാദയ്ക്ക് ഒരു പാഠം പഠിപ്പിക്കണം. നിന്റെ സ്വന്തം കൊച്ചുമോനൊപ്പ് ഭൂലോകം. ഇതാണ് കുഞ്ഞുങ്ങളുടെ വിശ്വാസം. Thodupuzha M L A P J Joseph ഞങ്ങളുടെ കുടുംബ സുഹൃത്താണ്, വ്യക്തിപരമായും സ്നേഹിതനാണ്. ജോസഫിൻ്റെ വീടിൻ്റെ അടുത്ത് ഞാൻ സഭയുടെ പ്രൊവിൻഷ്യാളായിരുന്നപ്പോൾ ഒരു മനുഷ്യനിക്ക് ഒന്നര ഏക്കർ റബ്ബർ തോട്ടം സമ്മാനം എന്തെങ്കിലും ജീവകാരുണ്യം ചെയ്യാൻ വേണ്ടി ഞാനവിടെ സ്ഥാപനം പണിതു. സെൻറ്റ് ആന്റണി മേഴ്സി ഹോം. ഇരുപത് ബുദ്ധിവൈകല്യമുള്ളവരെ അവിടെ നോക്കുന്നു. അതിൻ്റെ ഡയറക്ടേഴ്സനാണ് എന്നോട് ധ്യാനപ്പിച്ചിരിക്കുന്ന ജോൺ വാഴപ്പനാടി അച്ഛൻ. ഇതിൻ്റെ പണി നടക്കുമ്പോൾ പി ജെ ജോസഫ് മകനെയും കൂട്ടി വന്നു. മകനും അല്പം ബുദ്ധി മാന്ദ്യമുള്ള ആളായിരുന്നു. രണ്ട് വർഷമായുള്ളൂ ആ മോൻ മരിച്ചിട്ട്. അപ്പം പി ജെ പറഞ്ഞു, അച്ഛാ, ഭാര്യ ശാന്തമ്മ പറഞ്ഞു അച്ഛനെ വിളിച്ച് പശുക്കൂട് ഒന്ന് വെഞ്ചരിപ്പിക്കണം. ജോസഫിനന്ന് മുപ്പത്താറ് പശുക്കളുണ്ട്, ആയിരം ലിറ്റർ പാല് തൊടുപുഴ മിൽമയിൽ കൊടുക്കുന്നുമുണ്ട്, ഒരു ഓസ്ട്രേലിയൻ പശുവുണ്ട്, ചന പിടിച്ചാൽ രണ്ടാം മാസം ഇളകി പോവാണ്, അച്ഛൻ വന്ന് പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടുമെന്ന് ശാന്തമ്മ പറഞ്ഞു, വരാതിരിക്കരുത്. ഞാൻ ചെന്നു. ജോസഫും ശാന്തമ്മ ചേച്ചി അപ്പു എല്ലാവരും നിരന്നു നിന്നു. മേഘാലയക്കാരൻ പണിക്കാരൻ ഇവിടെ നിന്നു. ആനാമ്പള്ളവും ഊറാലിയും പുസ്തകവും ജോസഫ് വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമായ കർത്താവേ, അച്ഛനായ എൻ്റെ മങ്ങിയ വിശ്വാസം നോക്കാതെ ജോസഫിൻ്റെയും കുടുംബത്തിൻ്റെയും ആഴമായ വിശ്വാസം കണ്ട് പ്രാർത്ഥനയ്ക്കുത്തരമായി നിന്റെ അത്ഭുതമായി ഈ ഓസ്ട്രേലിയൻ പശുവിന് ഒരു ഇന്ത്യൻ ചന കൊടുത്ത് അനുഗ്രഹിക്കണേ. ആനാമ്പളും ഒരു ഞെക്ക് ഒരു പീച്ചയെ കമത്ത് മഴവെള്ളത്തിൽ കുളിച്ചതുപോലെ അകിടേ വാല് മുതുകേൽ ചെവിയിലൊക്കെ ആനാമ്പള്ളം വീണു, പാത്രം കാലിയായി. ഞാൻ ഉഴവൂരിലേക്ക് പോയി. പിന്നെ കുറേ നാൾ ഞാൻ പി ജെ ജോസഫിനെ വിളിച്ചില്ല. കാരണം ചന പിടിച്ചില്ല, നമുക്കല്ലേ നാണക്കേട്. മാസങ്ങൾ കഴിഞ്ഞു പി ജെ വിളിച്ചു, അച്ഛാ വിശ്വാസം അത്ഭുതം പ്രവർത്തിച്ചു, പശുവിന് ചന പിടിച്ചു, ഒരു പശുക്കിടാവിനെ പ്രസവിച്ചു. അച്ഛാ ഞാൻ തന്നെ അതിന് പേരിട്ടു അനാർക്കലി, അച്ഛന് വേണമെങ്കിൽ പേര് മാറ്റിയിടാം. ശാന്തമ്മ പറഞ്ഞു അച്ഛന് ഇതിൻ്റെ പാലുകൊണ്ട് ഒരു ചായ കൊടുക്കണമെന്ന്. ഞാൻ ചെന്നു ചായ കുടിച്ചു പോന്നു. പിന്നീട് ജോസഫിൻ്റെ പാർട്ടിക്കാർ പാർട്ടി സമ്മേളനം കൂടിയപ്പം പി ജെ പറഞ്ഞു, സോഷ്യൽ മീഡിയയിലെ കാണുന്ന പുത്തമ്പരച്ചനെ വിളിച്ച് പ്രാർത്ഥിപ്പിച്ചതാണ്, ചന പിടിക്കാത്ത ദിവസം ചന പിടിച്ചു, ദൈവത്തിനായിരം നന്ദി. അന്ന് രാത്രി പത്തരയ്ക്ക് ജോസഫിൻ്റെ ഒരു സംസ്ഥാന ഭാരവാഹി കൊമടിയിൽ നിന്നും എന്നെ വിളിച്ചു. പുത്തമ്പരച്ചനാണോ? അത് ഔസേപ്പച്ചൻ്റെ പശുവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോയി പോയി ചന പിടിച്ചു പ്രസവിച്ചു പറഞ്ഞു. നേരാണ്, പിന്നെ അദ്ദേഹം കള്ളം പറയല്ലോ, നേര് തന്നെ. എൻ്റെ അച്ഛോ, അങ്ങനെയാണെങ്കിൽ വണ്ടിപ്പെരിയാറിലെ എൻ്റെ വീട്ടിൽ വരെ അച്ഛൻ താമസിയാതെ ഒന്ന് വരണം. എന്താ, ഒരു പന്നിക്കൂട്ടത്തിൽ ഒരു ചനയും പിടിക്കാതെ കിടക്കുവാണ്, എന്തേലും കാണിച്ച് അതിനെ നേരെയാക്കി തരണം. പലരും കാണുന്ന രീതി നമ്മൾ പ്രാർത്ഥിക്കണം വിശ്വാസത്തോടെ, ദൈവം ചെയ്തു തരും, ദൈവം നൽകി തരും. അപ്പോൾ ഈശോ പഠിപ്പിച്ചു, ഒന്നാമത്തെ മോഡൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. രണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ ത്യാഗം എടുത്ത് പ്രാർത്ഥിക്കണം. ഉപവസിച്ച് പ്രാർത്ഥിക്കും, ഉപേക്ഷിക്കാൻ നോക്കണം. രോഗമുണ്ടോ? ത്യാഗം. ഭർത്താവ് ത്യാഗമെടുക്കുമ്പോൾ ഭാര്യയ്ക്കും മക്കൾക്കും നന്മ. ഭാര്യ ത്യാഗമെടുക്കുമ്പോൾ ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും നന്മ. അച്ഛന്മാരും സിസ്റ്റേഴ്സും ത്യാഗമെടുക്കുമ്പോൾ സഭയുടെ വിശദീകരണം. നമ്മൾ ത്യാഗമെടുക്കണം. ത്യാഗം. ആണുങ്ങൾക്ക് ത്യാഗമെടുക്കാൻ ബുദ്ധിമുട്ടാണ്. തലവേദന വന്നോ ലോകമഹായുദ്ധം, വയറ്റുവേദന വന്നോ സുനാമി, നെഞ്ചുവേദന വന്നോ ഭൂമി കുലുക്കം. ആണുങ്ങൾക്ക് സഹനശക്തി കുറവാണ്. പക്ഷെ സ്ത്രീകളോ വയറ്റിൽ പഴുപ്പാണെങ്കിലും പറയും, ഉലുവാവെള്ളം കുടിച്ചറിയായിരുന്നു വയറ്റിലെ മൂളല് മാറുമെന്ന്, മല്ലിക്കാപ്പ് കുടിച്ചറിയായിരുന്നു തലവേദന മാറുമെന്ന്. എത്ര വേദനയിലും സ്ത്രീകൾ സഹിക്കും. അതുകൊണ്ടാണ് സ്ത്രീകൾക്കാണ് ഉപവാസം എടുക്കാൻ കൂടുതൽ കഴിവ്. ത്യാഗശക്തി ഉള്ളതുകൊണ്ട് തമ്പുരാനോട് പറയാം, ആണുങ്ങൾക്കാണ് സഹനശക്തി, സ്ത്രീകൾക്ക്. അതുകൊണ്ടാണ് പ്രസവിക്കാനുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ആണുങ്ങൾക്കല്ല പെണ്ണുങ്ങൾക്കാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. ദൈവത്തിനറിയാം ഇത് ആണുങ്ങളുടെ വകുപ്പാണോ, ഒറ്റ പ്രസവം ലോകാവസാനം. ഈ പരിപാടിക്ക് ഇല്ലേ ഇല്ല. ഒരു സ്ത്രീ പറഞ്ഞു, എൻ്റെ മോനെ പ്രസവിച്ചപ്പം എന്തൊരു നൊമ്പരാ, ഇനിയൊന്നും വേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു. പക്ഷേ ആ തീരുമാനം ശരിയാണോ തെറ്റാണോ ദൈവമേ, ദൈവത്തോട് ഞാൻ പതിനൊന്ന് പ്രാവശ്യം ആലോചന ചോദിച്ചു. അങ്ങനെ ചോദിച്ച് ചോദിച്ച് ഞാനിന്ന് പന്ത്രണ്ട് മക്കളുടെ അമ്മയാണ്. ത്യാഗം ദൈവം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ത്യാഗമെടുത്ത് പോരാന്നില്ലോ. ഒരുങ്ങുമ്പോൾ നാല് വയസ്സോളം പ്രായമുള്ള മോൻ കോൾഗേറ്റിൻ്റെ പേസ്റ്റും ടൂത്ത് ബ്രഷുമായിട്ട് എൻ്റെ അടുത്ത് വന്നു. പേസ്റ്റ് പുത്തനാ, ബ്രഷ് നോക്കിയപ്പം ചകിരിയെല്ലാം വിടർന്നിരിക്കുന്നു, ആരോ തേച്ച ബ്രഷ് പോലെ. നമ്മൾ മോനെ, അച്ഛൻ വിരലുകൾ തേച്ചോളാം, ബ്രഷ് വേണ്ട. അതെന്താ? ഇത് നിങ്ങൾ തേക്കുന്ന ബ്രഷാന്ന് കാണുമ്പോൾ അറിയാം. അന്ന് കൊച്ചിനെ പറഞ്ഞു, അയ്യോ ഇത് ഞങ്ങളാരും തേക്കുന്നതല്ല, വിരുന്നുകാർക്ക് വച്ചേക്കുന്ന ബ്രഷാണിത്. ഇതാണ് പിള്ള മനസ്സിൽ കള്ളമില്ല. പ്രാർത്ഥിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കത. രണ്ട് കൊച്ചുകുട്ടികൾ കോട്ടയത്ത് നിന്ന് കയറി വൈക്കം ബസ്സേൽ അല്പം നാഗമ്പടമായപ്പോൾ പറഞ്ഞു, കണ്ടക്ടർ സാറേ കണ്ടക്ടർ സാറേ, അങ്ങ് കടുത്തുരുത്തി ആവുമ്പം ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. കണ്ടക്ടർ ഇവരെ അങ്ങോട്ട് ടിക്കറ്റെടുത്തെന്ന് മറന്നുപോയി, പറഞ്ഞേക്കാമെന്ന് പറഞ്ഞു. കാരിത്താസായപ്പം ഇതാണ് കടുത്തുരുത്തി, പോയി ഇടാൻ പറഞ്ഞു. ഏറ്റുമാനൂർ കടുത്തുരുത്തിയാണെന്നാ തോന്നുന്നത്. എടാ അരിശപ്പെട്ടു പോയിരിക്കാമല്ലോ. പിള്ളേരിരുന്നു ഉറങ്ങിപ്പോയി. കടുത്തുരുത്തിയിലെത്തി, കയറാനും ആളില്ല, ഇറങ്ങാനും ആളില്ല. വണ്ടി മുമ്പോട്ടെടുത്തു. ആൾക്കാർ ബഹളം വെച്ചു. രണ്ട് കുഞ്ഞുങ്ങൾ പറഞ്ഞതല്ലേ കടുത്തുരുത്തിയാകാൻ പറയണമെന്ന്, എന്തൊരു മര്യാദ കേടാ. അവരെ എന്താ ആവശ്യമെങ്കിൽ അടുത്ത വണ്ടി കയറ്റി വിട്, ഇതെന്താണ് ചെയ്തു കൊടുക്കും. അരിശം കണ്ടക്ടർ പറഞ്ഞു, എഴുന്നേറ്റ് പോടാ, ഇതാ കടുത്തുരുത്തി. അപ്പം മൂത്തവൻ പറഞ്ഞു, സാറേ ഇറങ്ങുമൊന്നും വേണ്ട. പിന്നെ അമ്മ പറഞ്ഞായിരുന്നു കടുത്തുരുത്തി ചെല്ലുമ്പം ബിസ്ക്കറ്റ് പാക്കറ്റ് പൊട്ടിച്ച് ഒരെണ്ണം അനിയന് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അതായോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ പിള്ള മനസ്സിൽ കള്ളമില്ലല്ലോ. നിഷ്കളങ്കമായ മനസ്സോടെ പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥനയ്ക്ക് വലിയ ഫലമുണ്ട്. ഒന്ന്, വിശ്വാസത്തോടെ. രണ്ട്, ത്യാഗത്തോടെ. മൂന്ന്, നമ്മൾ കുഞ്ഞുങ്ങളെ പോലെ. നാല്, കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം. കണ്ണുനീരിൻ്റെ ഫലം കണ്ണുനീരോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം. ബൈബിളിൽ ഈശോ രണ്ട് പ്രാവശ്യം കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിച്ചു. രണ്ട് അത്ഭുതങ്ങൾ. മത്തായി ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിനാലാം വാക്യം മുതൽ ഇരുപത്തിനാലിൻ്റെ രണ്ടാം വാക്യം വരെ. ബത്ഫഗയിൽ നിന്ന് അക്കരെയുള്ള ജെറുസലേമിനെ നോക്കി ഈശോ നെടുവീർപ്പിട്ടു, കണ്ണുനീര് ചിന്തി. മുപ്പത്തേഴ് വർഷം കഴിഞ്ഞു ആ ജെറുസലേം നഗരം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർന്നു വീണു. ഒരിക്കൽ കരഞ്ഞപ്പോൾ ഒരത്ഭുതം. രണ്ടാമത് യേശു കരഞ്ഞത് യോഹന്നാൻ പതിനൊന്ന് മുപ്പത്തിയഞ്ച്. ലാസറിൻ്റെ കല്ലറയിൽ നിന്ന് യേശു കരഞ്ഞു. ബൈബിളിലെ ഏറ്റവും ചെറിയ വചനം യേശു കരഞ്ഞു. ആ നിമിഷം പ്രേതശീലകളാൽ ബന്ധിതനായ ലാസർ അഴുകാത്ത ശരീരത്തോടെ ശവ കല്ലറയിൽ നിന്നും പുറത്തേക്ക് വന്നു. ഒരിക്കൽ കരഞ്ഞപ്പോൾ നഗരം തകർന്നു വീണു. ഒരിക്കൽ കരഞ്ഞപ്പോൾ മരിച്ചവർ എഴുന്നേറ്റു. നമ്മളും കരഞ്ഞു പ്രാർത്ഥിച്ചു കൊള്ളുക. മക്കളെ പ്രതി ഒരമ്മ കരഞ്ഞു പ്രാർത്ഥിക്കണം, അപ്പൻ കരഞ്ഞു പ്രാർത്ഥിക്കണം, ജീവിത പങ്കാളിക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കണം, സാമ്പത്തിക പ്രശ്നം വരുമ്പോൾ കരഞ്ഞു പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രത്യേക ഫലമുണ്ട്, ഒരു പ്രത്യേക ഉത്തരം ദൈവം ആ പ്രാർത്ഥനയിൽ നമുക്ക് നൽകുകയും ചെയ്യും. കണ്ണുനീരിന് വലിയ വിലയാണ്. കാക്കക്കുഞ്ഞ് കരഞ്ഞാൽ തള്ളക്കാക്ക പറന്നു വരും. കോഴിക്കുഞ്ഞ് കരഞ്ഞാൽ തള്ളക്കോഴി ചിറകടിക്കും. പശുക്കിടാവ് കരഞ്ഞാൽ തള്ളപ്പശു കുത്താൻ വരും. ആട്ടുംകുഞ്ഞ് കരഞ്ഞാൽ തള്ളയാട് കൊമ്പ് കുലുക്കും. ഇടിമുഴക്കം പോലും കേൾക്കാതെ ഉറങ്ങുന്ന അമ്മ കുഞ്ഞ് കരഞ്ഞാൽ ചാടി എഴുന്നേൽക്കും. കാക്കക്കുഞ്ഞ് കരഞ്ഞാൽ തള്ളക്കാക്ക വരുമെങ്കിൽ, പശുക്കിടാവ് കരഞ്ഞാൽ തള്ളപ്പശു കൊമ്പ് കുലുക്കുമെങ്കിൽ, കുഞ്ഞ് കരഞ്ഞാൽ അമ്മ എഴുന്നേൽക്കുമെങ്കിൽ, കുരിശിന് മുമ്പിൽ നിന്ന് കരഞ്ഞാൽ ക്രൂശിതൻ ഇറങ്ങി വരും. മാനസാന്തരപ്പെട്ട മകൻ വിശുദ്ധ അഗസ്റ്റിൻ ആ തിരുനാളല്ലേ രാമപുരത്ത് ഈ ദിവസങ്ങൾ നടക്കുക. ആ അദ്ദേഹത്തിന്റെ തിരുനാൾ ഓഗസ്റ്റ് മാസം, നമ്മൾ ഓഗസ്റ്റ് അവസാനം സെന്റ് അഗസ്റ്റിൻ്റെ തിരുനാൾ. കണ്ണുനീരിന് പ്രത്യേക ഫലമുണ്ട്. നമ്മളും ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞ് ഉള്ളിൽ തള്ളി ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചോ, ആ പ്രാർത്ഥനയ്ക്ക് പ്രത്യേക ഫലമുണ്ട്. ഒന്ന്, വിശ്വാസത്തോടെ. Hallelujah, hallelujah, hallelujah. വഴിയിൽ ഓടിയായിരുന്നു, സിസ്റ്റേഴ്സിന് ചേരുന്നു, മാതാപിതാക്കളോട് ചേരുന്നു, സകല ദമ്പതിമാരോടും ചേരുന്നു, സകല മക്കളോടും ചേരുന്നു. Hallelujah, hallelujah, hallelujah. മുട്ടിയേറെ ദേശത്തെ സമർപ്പിക്കുന്നു, എല്ലാവരെയും സമർപ്പിക്കുന്നു. Hallelujah, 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 hallelujah.